പട്ടാപകൽ ബൈക്ക് മോഷണം. മുക്കത്തിനടുത്ത് കാരശ്ശേരി ആനയാംകുന്നിലാണ് സംഭവം. യുവാവിന്റെ പരാതിയിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെ മുക്കം ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ രണ്ടുപേരെത്തുകയും ആനയാംകുന്ന് അങ്ങാടിയിൽ നിർത്തി ഒരാൾ ഇറങ്ങി ചുറ്റുവട്ടം നിരീക്ഷിച്ച് കൂടെയുണ്ടായിരുന്നയാൾ എതിർവശത്ത് നിർത്തിയിട്ട ബൈക്കുമായി കടന്നു കളയുകയും ചെയ്യുന്നതാണ് സിസിടിവിയിൽ പതിഞ്ഞിട്ടുള്ളത്. ആനയാംകുന്ന് ഫാബ്രിക്കേഷൻ ജോലി ചെയ്യുന്ന വിജേഷിന്റെ പൾസർ ബൈക്കാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്.
27-ാം തീയതി പകൽ 12 മണിക്കാണ് ഞാൻ ഉപയോഗിക്കുന്ന പൾസർ 150 KL 11 AS 9532 എന്ന വാഹനം നഷ്ടപ്പെടുന്നത്. അന്ന് തന്നെ മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷിക്കുന്നുണ്ട്.
E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.